കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണമെന്നാണല്ലോ. എന്താ സംഭവം എന്ന് വെച്ചാല് കുട്ടിയല്ല കുട്ടേട്ടനാണ് ആഗ്രഹം പറഞ്ഞത്. കുറച്ച് ദിവസം മുന്നേ ഇൻസ്റ്റ വെറുതെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സാധാരണ എന്തെങ്കിലും റീൽസ് ഒക്കെ കണ്ടാൽ അങ്ങനെ ഷെയർ ചെയ്യുന്നത് കുറവാണ്. കുട്ടേട്ടൻ എനിക്ക് ഷെയർ ചെയ്യില്ല, ഞാൻ അങ്ങോട്ട് കുറേ ഷെയർ ചെയ്ത് കൊടുക്കും റിലേറ്റബിൾ ആയിട്ട് തോന്നുന്നത്. അപ്പോൾ എനിക്ക് ഈ പൊറോട്ടേന്റെ ഇത് പൊറോട്ടേന്റെ ഒരു അപരം എന്ന് പറയാം ആ സാധനമാണ്. ഇതിന്റെ റെസിപ്പി എനിക്ക് ഉം, ഒരു ഷോർട്ട് വീഡിയോ റീൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ എനിക്ക് ഷെയർ ചെയ്ത് തന്നു. അപ്പൊ ഒരാഗ്രഹം പറഞ്ഞതല്ലേ, അങ്ങനെയൊന്നും ആഗ്രഹം പറയുന്ന ഒരാളല്ല. ആ, വല്ലപ്പോഴെങ്കിലും ഇങ്ങനെ മുഴിഞ്ഞു കിട്ടിയാലേ ഉള്ളൂ. പിന്നെ ഞാനത് അങ്ങോട്ട് ഒരു ചാൻസ് ആയിട്ട് എടുത്തിട്ട് അപ്പൊ തന്നെ എന്നാ പിന്നെ പിറ്റേന്ന് തന്നെ ഉണ്ടാക്കിയേക്കാന്ന് പറഞ്ഞ് പിറ്റേന്ന് തന്നെ ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ ഇത് സംഭവം ഭയങ്കര സിമ്പിളാട്ടോ. വെറും അഞ്ച് അഞ്ച് ചേരുവകൾ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ വെള്ളമോ ഉപ്പോ എണ്ണയൊക്കെ പെട്ട് അങ്ങനെ ഏം, വെറും അഞ്ച് ചേരുവകൾ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ട് ഉണ്ടാക്കി നോക്കൂട്ടോ.